നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ചക്ക വരട്ടിയാണ് കേട്ടോ. അതിലേക്ക് അതാ ആറ് ഏലക്ക എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു കഷ്ണം ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ രണ്ട് കഷ്ണം ചുക്കെടുത്ത് വെച്ചിട്ടുണ്ട്. ഏലക്ക തോല് കളഞ്ഞ് നന്നായിട്ട് കഴുകണം. അതിൽ നല്ലപോലെ അവർ കീടനാശിനി തളിക്കും. ഓരോ ഇരുപത്തെട്ട് ദിവസം കൂടുമ്പോഴും ഏലത്തിന് കീടനാശിനി തളിക്കും എന്നാണ് കേട്ടിട്ടുള്ളത്. ചുക്ക് പൊടിച്ച് ഇങ്ങനെ വെക്കണം. ഇത്ര പൊടിച്ചാൽ മതി, അത്ര മഷിയായിട്ട് പൊടിക്കണമെന്നില്ല, ഇത്ര മതിയാവും. പിന്നെ ശർക്കര ശർക്കര കഷ്ണമാക്കി കഴുകിയതിന് ശേഷം കഷ്ണമാക്കി പൊടിച്ച് വച്ചിരിക്കുകയാണ്. അതിൻ്റെ പുറത്തെന്തെങ്കിലും അഴുക്കുണ്ടെങ്കിൽ പോകാനാണ് കഴുകിയത് കേട്ടോ. ഇത് വരിക്ക ചക്കയാണ്, നല്ല പഴുത്തൊലഞ്ഞ ചക്കയാണ്. പഴുത്തൊലയണമെന്നില്ല, എനിക്ക് കിട്ടിയത് ഇത്തിരി പഴുത്തൊലഞ്ഞ ചക്കയായതുകൊണ്ട് അതെടുത്തു എന്നേ ഉള്ളൂ. ചക്ക അരിഞ്ഞ് വേണമെങ്കിൽ അരിഞ്ഞെടുക്കാം, ഇത് മിക്സിയിലിട്ട് അടിച്ച് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെയാണ് എടുക്കുന്നത്. നല്ല പഴുത്തൊലഞ്ഞതായതുകൊണ്ടാണ് ഞാനിത് കഷ്ണാക്കാനും ഒന്നിനും പോവാത്തത്. ഞാൻ മുഴുവനോടെ ഇട്ടത് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യിടുക. നെയ്യിട്ടിട്ട് ചെറിയ ചൂടിൽ അതൊന്ന് ഉരുക്കുക. ഒരുപാട് വേണ്ട, ഒരുപാട് വേണ്ട, ഇട്ടാൽ ആ മദ്യം തന്നെ അത് കരിയാൻ തുടങ്ങും. അതുകൊണ്ട് നേർത്ത ചൂടിൽ അത് ഉരുക്കിയെടുക്കുക. തീ കുറവായതുകൊണ്ടാണ് മെല്ലെ ഉരുകുന്നത് കേട്ടോ. അത് ഉരുകി വരുന്നുണ്ട്. ഫുള്ള് ഏകദേശം ഉരുകിയതിന് ശേഷം മാത്രമേ ശർക്കര ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഉരുകണം, ഫുള്ള് ഉരുകണം. ഇനി പെട്ടെന്ന് ഉരുകിക്കോളും. അതിന് ശേഷം നമ്മൾ ശർക്കര കഷ്ണമാക്കി വെച്ചല്ലോ, അത് നമ്മൾ അതിലേക്ക് തട്ടിക്കൊടുക്കും. ശർക്കര അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, ശർക്കര മാത്രം. ആ സ്പൂൺ അതിൽ വെച്ചിരിക്കുന്നത് അതിലുള്ളത് ഉരുകിയിട്ടില്ലായിരുന്നു. അപ്പോൾ ആ ചൂട് കൊണ്ട് ആ നെയ്യും കൂടെ ഉരുകാൻ വേണ്ടിയിട്ടാണ് അതങ്ങനെ സ്പൂൺ വെച്ചത്. കണ്ടോ, ചൂട് കൊണ്ട് അത് ഉരുകുന്നുണ്ട്. അതിൻ്റെ അകത്ത് നിന്ന് ഉരു അതാ ഇട്ട് കൊടുത്തു, എല്ലാം ഉരുകി. ഇനി ഇതിങ്ങനെ ഇളക്കി കൊടുക്കുക. ഇളക്കിയത് ലൂസായി കണ്ടോ, വെള്ളം പോലെ ആയി. എല്ലാം ഉരുകിയതിന് ശേഷം നല്ലോണം ഇളക്കണം കേട്ടോ. അത് എല്ലാം ഉരുകിയതിന് ശേഷം മാത്രമേ നമ്മൾ ചക്ക ഇടുകയുള്ളൂ. ആ എല്ലാം ഉരുകി കഴിഞ്ഞിട്ടോ, വെള്ളമായി കണ്ടോ, നല്ല പതയൊക്കെ ആയി, വെള്ളമൊക്കെ ആയി. ഇനി ഇതിലേക്ക് നമുക്ക് ചക്ക ഇട്ട് കൊടുക്കണം. മിക്സിയിലിട്ട് അടിച്ചതാണെങ്കിൽ അതായാലും ഇപ്പോൾ ഇട്ട് കൊടുക്കണം. ഇതൊക്കെ ഉരുകി കഴിഞ്ഞാൽ ഇട്ട് കൊടുക്കുക.
ഇപ്പോൾ കണക്കായി. അതിലേക്ക് ഞാൻ ആ ചക്ക അങ്ങോട്ട് തട്ടി കൊടുക്കുകയാണ് കേട്ടോ. ഒരു കാരണവശാലും നമ്മളിത് അടി പിടിക്കാൻ അനുവദിക്കരുത്. ഇളക്കിക്കൊണ്ടേയിരിക്കണം. അടി ഇളക്കി മറിച്ച് ഇളക്കണം. ഫുൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അടി പിടിച്ചാൽ പോയി കേട്ടോ കാര്യം. അത് നമ്മൾ ശ്രദ്ധിക്കണം, തീരെ അടി പിടിക്കരുത്. ഉണ്ടോ ശർക്കര ഉരുകിയപ്പോൾ അതിൻ്റെ നിറം മാറിയതുണ്ടോ, ഒരു ഡാർക്ക് കളർ വന്നുണ്ടോ. ഇതിങ്ങനെ നന്നായിട്ട് ഇളക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഇതുപോലെ ചവണി പെട്ടിട്ടുണ്ടെങ്കിൽ എടുത്ത് കളയുക കേട്ടോ. ഒരു ചവണി പെട്ടുപോയി അതിനകത്ത്, നമ്മൾ ചിലപ്പം അറിയൂല. അത് പിന്നെ ഇളക്കുമ്പോൾ അങ്ങ് എടുത്ത് കളഞ്ഞാൽ മതിയാവും. എന്നിട്ട് നമുക്കിനി ഇതിലേക്ക് ഓരോന്ന് ചേർത്ത് കൊടുക്കാനുണ്ട്. നമ്മളെടുത്ത് വെച്ച ഏലക്കയും ചുക്കും ഒക്കെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. ഇതാ ചുക്ക്, ചുക്ക് ദാ ഞാൻ ചേർത്ത് കൊടുക്കുകയാണേ. അടിയിൽ നിന്ന് വേണം ഇളക്കാൻ കേട്ടോ, അടി മറിച്ചിളക്കണം. ചട്ടുകം എടുത്തത് അതുകൊണ്ടാണ്, നല്ലോണം അടിയിൽ നിന്ന് കുത്തി മറിച്ചിളക്കണം, ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇത് ഞാൻ ഓരോന്ന് ചേർക്കുമ്പം ഇളക്കാത്തത് നന്നേ കുറഞ്ഞ തീയിലാണ് നിൽക്കുന്നത്, അതുകൊണ്ടാണ്. ഇളക്കണം. എന്നിട്ട് അതിലേക്ക് അടുത്ത സ്റ്റെപ്പ് നമ്മൾ ഏലക്ക ഇട്ട് കൊടുക്കും. നമ്മൾ കഴുകി വെച്ച ഏലക്ക ഇതിലേക്കിട്ടിട്ട് ഇളക്കുക. ഇളക്കുക തന്നെയാണ് പ്രധാന ജോലി. ഇത് അടി പിടിക്കാണ്ട് ഇളക്കുക. ഇപ്പോൾ കുറേയൊക്കെ വെന്തില്ലേ, ഇതിൽ കഷ്ണം കാണുന്നുണ്ടല്ലോ. ഇനി ഇളക്കി ഇളക്കി ലാസ്റ്റ് ആകുമ്പോൾ ഈ കഷ്ണം ഇനിയും വെന്തലിയും കേട്ടോ, നല്ലോണം അലിയും. ഇളക്കി കൊടുത്താൽ മതി. ഇതാണ്ടോ, ഇപ്പോൾ അതാ ഏകദേശമായി. നമുക്കിതിലേക്ക് വേണമെങ്കിൽ ഇനി കുറച്ചും കൂടെ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഒന്നും കൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത് കൊടുത്താൽ ഇളക്കാൻ നല്ല എളുപ്പമാണ്, പെട്ടെന്ന് ഇളകിപ്പോരും, അടിയോടെ ഇളകിപ്പോരും. ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശം ഒന്നും ഉണ്ടാവില്ല. കണ്ടോ, എല്ലാ ഈർപ്പവും പോവും ഇതിൽ ഇളക്കിൽ. ഈ ഒരു കണക്കിന് നമ്മൾ ഇളക്കിയെടുക്കുക, അത്ര മതിയാവും. എന്നിട്ട് നമ്മളിതൊരു ബൗളിലേക്ക് കോരുക. കോരി വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇത്രയേ ഉള്ളൂ, എളുപ്പമാണ്, വേഗമാവും. മിക്സിയിലിട്ട് അടിക്കണമെങ്കിൽ വേഗമാവും.